എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ സിഡിറ്റിൽ, Centre for Development of Imaging ടെക്നോളജിയിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടൊരു അവസരത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. സോ ഈ ഒരു അവസരം വന്നിരിക്കുന്നത് കേരള സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന സിഡിറ്റിലാണ്. പ്രൊജക്ട് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. www.cdit.kerala.gov.in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻസിനകത്ത് ഈ ഒരു അവസരം ഇപ്പോൾ കാണാനായിട്ട് സാധിക്കും. റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ വരുന്നത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് സെപ്റ്റംബർ 17-ാം തീയതിയാണ്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് വരുന്നത് 35 വയസ്സാണ്. 26,040 ടു 32,550 ഇതായിരിക്കും മിനിമം അല്ലെങ്കിൽ മാക്സിമം സാലറി ആയിട്ട് ലഭിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള നിയമനമാണെങ്കിലും പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ എക്സ്റ്റെൻഡ് ചെയ്ത് ലഭിച്ചേക്കാം എന്നാണ് നോട്ടിഫിക്കേഷനിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. പോസ്റ്റിംഗ് ലഭിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലായിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജില്ലകളിലായിരിക്കും നമുക്ക് പോസ്റ്റിംഗ് ലഭിക്കുന്നതെന്നും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിസ്റ്റം അസിസ്റ്റൻറ്റിൻ്റെ രണ്ട് ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്ങിലുള്ള 3 വർഷത്തെ ഡിപ്ലോമയാണ്. അതുപോലെ തന്നെ ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസും ബന്ധപ്പെട്ട ഫീൽഡിൽ ആവശ്യമാണ്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ സിഡിറ്റിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം സെപ്റ്റംബർ 17-ന് മുൻപായിട്ട് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം ശരി. നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.